ഗായ്സ്, അപ്പം ഞങ്ങൾ എറണാകുളം വരെ ഒരു ആവശ്യത്തിന് പോയിട്ടുണ്ടായില്ലേ? അപ്പോൾ ആ വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം എല്ലാവരുടെയും സ്കൂളൊക്കെ അടച്ചുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ കാണാൻ നല്ല എളുപ്പമാണ്, പഠിക്കുകയൊന്നും വേണ്ടല്ലോ. ഐബുന് കുറച്ച് മടിയിൽ വെച്ച് കടലൊക്കെ കണ്ടു. ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാനും മമ്മി ഐസ്ക്രീം വാങ്ങി. പപ്പ ആ തണുപ്പത്ത് ചായ കുടിച്ച്. എൻ്റെ ഐസ്ക്രീമിന് ടേസ്റ്റ് ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ മമ്മിയുടെ ഐസ്ക്രീം ഇരുന്ന് ഫുള്ള് തിന്നെ. മമ്മിയുടെ ഐസ്ക്രീം ഐബുവിന് കൊടുക്കാൻ നോക്കിയിട്ട് ഐബുവിന് വേണ്ട, ഐബുവിന് എൻ്റെ ഐസ്ക്രീമല്ലേ വേണ്ട. എന്തായാലും ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലാടാന്ന് വെച്ചിട്ട് പപ്പയും ഐബു എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. എനിക്ക് അപ്പളേ തോന്നി ഒരു പന്തികേട്. അപ്പളേക്കും പപ്പ ഓടി വന്ന് ഐബുവിനെ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ആടിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ആടാൻ പറ്റില്ല, ഐബു വള്ളി പിടിച്ചിരിക്കുകയല്ലേ. അപ്പോഴേക്കും ഞാൻ ഐബുവിൻ്റെ പപ്പ പപ്പയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനായി ഒറ്റയ്ക്കിരുന്ന് ആടൽ. അപ്പം ഐബു ഇരുന്ന് വാശി പിടിക്കുകയായിരുന്നു ഇരിക്കണമെന്ന് എൻ്റെ മടിയിൽ. ഞാൻ സമ്മതിക്കുമോ? ഞാൻ മൈൻഡ് കൂടി ചെയ്തില്ല ഐബുവിനെ. ഹൈഫൈ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഐബു പേടിച്ചുപോയി. അപ്പം പപ്പക്കൊരു ഐഡിയ വന്നു, ഐബുവിനെ ഒറ്റയ്ക്കിരുത്തി ഊഞ്ഞാലാട്ടിയാലോ എന്ന്. എന്തായാലും ആ ഐഡിയ ശരിയായി. ഐബുവിനെ ഊഞ്ഞാലിൽ ഇരുത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഐബു ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങും. ഐബു ആടി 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 എനിക്ക് മടുത്തു. ഞാനായി പിന്നെ ഒറ്റയ്ക്കിരുന്ന് ആടൽ. ഐബു അവിടെ ആടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഐബു ഊർന്നു പോണു ഊഞ്ഞാലിൽ നിന്ന്. അപ്പോൾ ചരിച്ചിരുത്തി എന്തായാലും മുന്നേ കുത്തി താഴെ വീഴും. അതുകൊണ്ട് ചരിച്ചിരുത്തിയില്ല, സൈഡിലേക്ക് ഇരുത്തിയിട്ട് ഇരുന്ന് ആട്ടിയത്. അപ്പോൾ സൈഡിലേക്ക് ഇരുത്തിയത് കൊണ്ട് സൈഡ് മോഷനിലല്ലേ ആട്ടണ്ടേ. ആട്ടി ആട്ടി മമ്മി പറഞ്ഞു അങ്ങോട്ട് ആട്ടണ്ട, കൊച്ച് വീഴും. എന്നിട്ട് സൈഡിലേക്ക് വീണ്ടും ആട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ ഒറ്റ ഓട്ടോടി. എന്തിനാന്ന് പറയട്ടെ, എനിക്ക് അവിടെ കയറുന്ന ഒരു സ്ഥാനത്തിൽ കയറാനായിരുന്നു. അപ്പോൾ അവിടെ ഒരു കൊച്ചുണ്ടായി. എനിക്കെന്തായാലും ഒരു കൂട്ടുകാരീനെ കിട്ടിയ പുതിയത്. അപ്പോഴേക്കും മമ്മി പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഒറ്റ ഓട്ടം. എന്നിട്ട് ഞാൻ സ്ലൈഡിൽ ഒരു പത്ത് തവണ കയറിയിട്ടാണ് പിന്നെ പോന്നെ. പിന്നെ ബോട്ടിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ആ പാർക്ക് ഫുള്ള് കറങ്ങിയിട്ടാണ് ബോട്ടിലെത്തിയത്. അപ്പം അവിടെ ചെന്നപ്പോൾ ഞാൻ ലാസ്റ്റ് എന്തായാലും ചെന്നെ, വിൻഡോ സീറ്റ് കിട്ടിയില്ല. കയറുന്ന സമയത്ത് ഞാനും പപ്പ ആദ്യം തന്നെ കയറി. മമ്മി അവിടെ പേടിച്ച് നിൽക്കായിരുന്നു, കടലിൽ വീണ് മുങ്ങിപ്പോകുമെന്നോർത്ത്. വിൻഡോ സീറ്റ് കിട്ടിയില്ലെങ്കിലും നല്ല രസമായിരുന്നു. പക്ഷേ വാട്ടർ മെട്രോയിൽ കയറിയത് അടിപൊളി. ആ വീഡിയോ പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. അവിടെ കയറി കഴിഞ്ഞിട്ട് ഐബുവിനെ മടി വെക്കാമെന്ന് ഓർത്തതാ, പക്ഷെ ഐബു ഇരിക്കല. വാട്ടർ മെട്രോയിൽ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയി. ബീച്ചിൽ കുറച്ച് നേരം ഇരിക്കാൻ പറ്റിയില്ല, ബാക്കി ഒരു പിന്നെ ഇടാം.